Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് കടല വെച്ചുകൊണ്ട് നോമ്പുതുറയ്ക്ക് സ്പെഷ്യലായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവം തയ്യാറാക്കാം കേട്ടോ. ഇത് നാല് മണിക്ക് ചായക്ക് ഇത് മാത്രമായിട്ട് കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതിനായിട്ട് ഞാനൊരു വലിയ മുറി തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം നമുക്ക്. എത്ര ചെറിയ കുട്ടിക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. വളരെ പോഷകസമൃദ്ധമായിട്ടുള്ള ഈ ഒരു ഡിഷ് വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴന്നു വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വഴന്നു വരുമ്പോൾ നമ്മളിതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കടലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം കൂടിയിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഈ കടലയിൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കടലയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞത്. ഇനി നമ്മളിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വലിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടല വിഭവം ഇത്.